നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനിലെ ഇസ്രായേൽ യുദ്ധം അതിദാരുണമായ സംഭവമാണെന്ന് തുറന്നടിച്ച് പല രാജ്യങ്ങളും സംഘടനകളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇതാ ഗാസയിലെ സാധാരണ ജനങ്ങളെയും ആശുപത്രികളെയും ആക്രമിക്കുന്നതിന് ഇസ്രായേലിനെതിരെ ഐക്യരാഷ്ട്രസഭ വിമർശനം ഉയർത്തിയതിനെ തുടർന്ന് യു എൻ സ്റ്റാഫിന് വിസ ഇസ്രായേൽ നിഷേധിച്ചതായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യു എൻ ജീവനക്കാരുടെ വിസ ഇസ്രായേൽ പുതുക്കില്ലെന്നും വിസയ്ക്കായി അപേക്ഷിച്ച മറ്റൊരു യു എൻ ജീവനക്കാരന് അത് അനുവദിക്കില്ലെന്നും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ പ്രൊപ്പഗണ്ടയോട് സഹകരിക്കുന്നവരുമായി ഞങ്ങൾ പ്രവർത്തിക്കില്ല എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി എലി കോഹൻ എക്സിൽ അറിയിച്ചത്. ഒക്ടോബർ ഏഴിന് ഗാസയിൽ ബോംബാക്രമണം ആരംഭിച്ചതു മുതൽ യു എന്നിന്റെ പെരുമാറ്റം അപമാനകരമാണെന്നും എലി കോഹൻ പറഞ്ഞു. ഗാസ വിഷയത്തിൽ യു എന്നുമായി നിലനിൽക്കുന്ന ഇസ്രായേലിന്റെ ഭിന്നതയിലെ ഏറ്റവും പുതിയ സംഭവമാണ് ഇത്. പലസ്തീനിലെ യു എൻ ഹ്യൂമാനിറ്റേറിയൻ കോർഡിനേറ്ററായ ലിൻ ഹോങ്സിന്റെ താമസ വിസ റദ്ദാക്കുകയാണ് എന്ന് ഇസ്രായേൽ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. ഡിസംബർ നാലിന് ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കാനുള്ള സാഹചര്യമില്ലെന്ന് ഹോസ്റ്റിംഗ് പറഞ്ഞിരുന്നു. മാനുഷിക പ്രവർത്തനങ്ങൾക്ക് പ്രതികരിക്കാനാകാത്ത വിധം കടുത്ത നരകതുല്യമായ സംഭവങ്ങൾ ഉണ്ടാക്കുമെന്നും ഇസ്രായേൽ ബോംബാക്രമണങ്ങളെ ഉദ്ധരിച്ച് ഹോസ്റ്റിംഗ് പറഞ്ഞിരുന്നു. ഒക്ടോബർ ഏഴ് മുതലുള്ള ഇസ്രായേൽ ആക്രമണങ്ങളിൽ നൂറിലധികം മാധ്യമപ്രവർത്തകരും ഇരുന്നൂറ്റി എഴുപത് ആരോഗ്യ പ്രവർത്തകരും നൂറ്റി മുപ്പത്തിനാല് യു എൻ ജീവനക്കാരും കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലി ആക്രമണങ്ങളിൽ U N Relief and Works Agency for Palestinian റെഫ്യൂജീസിന്റെ നാൽപ്പതിലധികം കെട്ടിടങ്ങളാണ് തകർത്തത്. തെറ്റായ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നുവെന്ന് ആരോപിച്ച് ലോകാരോഗ്യ സംഘടനാ അധ്യക്ഷൻ ടെഡ്രോസ് അദാനോമിനെതിരെയും ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. എന്നാൽ തങ്ങളുടെ ആരോപണങ്ങൾ തെളിയിക്കുന്ന രേഖകളൊന്നും ഹാജരാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ യു എൻ സ്റ്റാഫിന് വിസ ഇസ്രായേൽ നിഷേധിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും.